തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെയും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെയും വാനോളം പുകഴ്ത്തി നടി മല്ലിക സുകുമാരന്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നു. ഒരു സ്വകാര്യ ടി വി ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഏറ്റെടുക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് പാർട്ടിയെ വളർത്താൻ അദ്ദേഹം ഒരിക്കലും ദൃശ്യമാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് മല്ലിക സുകുമാരന്റെ വാക്കുകൾ. നിർമ്മല സീതാരാമൻ റിപ്പീറ്റ് നിർമ്മല സീമ റിപ്പീറ്റ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാകട്ടെ നന്നായി സംസാരിക്കുന്ന മന്ത്രിയാണെന്നും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനാകട്ടെ നന്നായി സംസാരിക്കുന്ന മന്ത്രിയാണെന്നും ഇതുപോലെയുള്ള മന്ത്രിമാരൊന്നും മുമ്പില്ലായിരുന്നുവെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സ്ത്രീകൾ കുറവാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. മല്ലിക സുകുമാരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് വരെ രാജീവ് ചന്ദ്രശേഖർ എന്റെ പാർട്ടി മാധ്യമങ്ങളിലൂടെ വളരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണ് എല്ലാവരും പഠിക്കേണ്ടത്. പാർട്ടിയെ വളർത്താനല്ല ദൃശ്യമാധ്യമങ്ങളെ ഉപയോഗിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത അതാണ്. ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല, പരിചയവുമില്ല. അതുപോലെ നന്നായി സംസാരിക്കുന്ന വനിതാ മന്ത്രിമാരും ഇപ്പോഴാണുള്ളത്. അതിനേറ്റവും നല്ല ഉദാഹരണം നിർമ്മല സീതാരാമനാണ്. നന്നായി സംസാരിക്കും. അവരുടെ ഭർത്താവ് എവിടെയെന്നൊക്കെ അന്വേഷിക്കലാണ് കേരളത്തിലുള്ളവരുടെ ജോലി. കോൺഗ്രസ് പാർട്ടിയിൽ സ്ത്രീകൾ കുറവാണ്. ആകെ വിളിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പാടാൻ വേണ്ടി മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ പാർട്ടി മീറ്റിങ്ങിന് വിളിക്കും. അല്ലാതെ ഒരാൾ മിടുക്കിയാണെന്ന് കരുതി സ്ഥാനത്തിരുത്തില്ല. ഇനി ഇരുത്തിയാൽ സൂക്ഷിക്കണം, സാറിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിലെത്തുമെന്ന്. നമ്മളത് കണ്ടതുമാണ്. ഇതൊക്കെയാണ് രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരുടെ സാമാന്യ മനോനില എന്നാണ് മല്ലികാ സുകുമാരന്റെ വാക്കുകൾ. ഇതിപ്പോ സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയാവുകയാണ്. അതേസമയം തിരുവനന്തപുരത്ത് സീറ്റ് തനിക്ക് ലഭിച്ചത് പ്രധാനമന്ത്രിയുടെ താൽപര്യപ്രകാരമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നത്. അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും സൈനിക മാതൃകാ ശക്തിയും സംയുക്തമായി സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞെങ്കിലും സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് സീറ്റ് തന്നെ നൽകിയത് പ്രധാനമന്ത്രിയുടെ താൽപര്യപ്രകാരമാണ്. തിരുവനന്തപുരത്തിന്റെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും കടം വാങ്ങിയാണ് സംസ്ഥാന സർക്കാർ ശമ്പളവും പെൻഷനും നൽകുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.